ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോഴേ കുട്ടികളുടെ എക്സാമൊക്കെ കഴിഞ്ഞു. ഓൾമോസ്റ്റ് ടെൻത്തിൻ്റെ എക്സാം കഴിഞ്ഞു. അതുപോലെ തന്നെ +1 +2 അങ്ങനെയുള്ള എക്സാമൊക്കെ കഴിഞ്ഞു. ഇനി റിസൾട്ടിനായിട്ടുള്ള കുട്ടികൾക്കൊക്കെ റിസൾട്ടിനായിട്ടുള്ള കാത്തിരിപ്പാണ്. അതായത് ഏപ്രിൽ മെയ് ഒക്കെ കാത്തിരിക്കണം. ജൂണിലോട് കൂടിയിട്ട് നമ്മുടെ റിസൾട്ടൊക്കെ വരും. പുതിയ അഡ്മിഷൻ്റെ സമയമൊക്കെ ആകും. കുട്ടികൾ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും BScക്കും BAക്കും BCoമിനും നേഴ്സിങ്ങിനും അല്ലെങ്കിൽ നമ്മുടെ മെഡിസിനൊക്കെ ആയിട്ടും എഞ്ചിനീയറിംഗ് ആയിട്ട് പല പല മേഖലകളിൽ കുട്ടികളെ നമ്മൾ കോഴ്സിലേക്ക് അയക്കാറുണ്ട്. അതിനകത്ത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ട് മോസ്റ്റ്ലി കേരളത്തിലല്ല കുട്ടികൾ മിക്കവാറും പഠിക്കുന്നത്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കൂടുതലായിട്ടും ഔട്ട് ഓഫ് കേരളയാണ് കുട്ടികളൊക്കെ കൂടുതലായിട്ടും പഠിക്കാനായിട്ട് പോകുന്നത്. കേരളത്തിന് വെളിയിലാണ് പല പല കോഴ്സുകൾക്കായിട്ട് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ Bangalore ഉം ഹൈദരാബാദും ഡൽഹിയിലും ബോംബെയിലും ഒക്കെ ചെന്നൈയിലൊക്കെ പഠിക്കുന്ന ധാരാളം കുട്ടികളുണ്ട്. അതുകൂടാതെ തന്നെ ന്യൂ അഡ്മിഷൻ എടുത്തിട്ട് പോകാനായിട്ട് തയ്യാറായിട്ടിരിക്കുന്ന ധാരാളം കുട്ടികളും ഉണ്ട് താനും. അവർക്ക് ഓൾറെഡി പ്ലാൻഡാണ്, റിസൾട്ട് വന്നാൽ മതി. അതിന് മുമ്പ് തന്നെ നമ്മൾ ഏജൻസിയൊക്കെ ത്രൂ വഴിയായിട്ടാണ് അഡ്മിഷനൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെക്കുകയാണ്. BScക്ക് മെഡിസിനും മറ്റുള്ള പ്രൊഫഷണൽ കോഴ്സുകൾക്കൊക്കെ ആയിട്ട് അഡ്മിഷനൊക്കെ നമ്മൾ സെറ്റായിട്ട് ഓക്കെ ആക്കി വെക്കുന്ന ധാരാളം പേരൻസ് ഉണ്ട്. ഓൾറെഡി അതൊക്കെ അങ്ങനെ ചെയ്തു വെച്ചിരിക്കുകയാണ്. പക്ഷേങ്കിൽ ഈ സമയത്ത് എല്ലാ പേരൻസിനോടും എല്ലാവരോടും കൂടി ഒരു പ്രത്യേകമായിട്ടൊരു കാര്യം ട്രാവൽ വിത്ത് സുനുവിന് പറയാനുള്ളത്, നമ്മുടെ കുട്ടികൾ എവിടെ പഠിക്കുന്നു, എങ്ങനെ പഠിക്കുന്നു, അവരുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണ്, അവരുടെ ഹോസ്റ്റലിലെ അവരുടെ ലൈഫ് എങ്ങനെയൊക്കെയാണ്, അവരെവിടെ പോകുന്നു, അവരുടെ ഇൻട്രാക്ട് ചെയ്യുന്ന ആളുകൾ എങ്ങനെയാണ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും തീർച്ചയായിട്ടും നമ്മൾ കുട്ടികളെ പഠിക്കാൻ വിട്ടാൽ മാത്രം പോരാ. കുട്ടികൾക്ക് അതിനുള്ള മുന്നൊരുക്കങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിൽ കുട്ടികളെ കുറച്ചുകൂടെ മോറൽ സൈഡുകൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, അങ്ങനെയുള്ള കുറച്ച് ആക്ടിവിറ്റീസൊക്കെ വേണ്ടത് അത്യന്താപേക്ഷിതമാണ്. തീർച്ചയായിട്ടും അത് ഓരോ പേരൻസും തീർച്ചയായിട്ടും തങ്ങളുടെ മക്കളെ പഠിക്കാനായിട്ട് പുറത്തേക്ക് അയക്കുന്നുണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും ചെയ്യണം. എസ്പെഷ്യലി പെൺകുട്ടികളുടെ പേരൻസ് അത് ശ്രദ്ധാപൂർവം അത് നോക്കി ചെയ്യേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്, വളരെ ആവശ്യമാണ്. കാഞ്ഞിരപ്പള്ളിയിലാണ് റോയ് എന്ന് പറഞ്ഞ ആളുടെ വീട്. റോയിയുടെ ഭാര്യയുടെ പേര് സോഫിയാമ്മ എന്നാണ്. സോഫിയാമ്മയ്ക്കും റോയിക്കും രണ്ട് പെൺമക്കളാണ്. രണ്ടുപേരും +2 ഒക്കെ കഴിഞ്ഞു. അതിൽ ഒരു കുട്ടി നാട്ടിൽ പഠിക്കുന്നു, ഒരു കുട്ടി പഠിക്കാനായിട്ട് ഹൈദരാബാദിലാണ്. റോയും സോഫിയാമ്മയും കൂടെ ആ കുട്ടീനെ ഹൈദരാബാദിലേക്കാണ് പഠിക്കാനായിട്ട് അയച്ചത്. അവിടെ അഡ്മിഷനൊക്കെ ശരിയാക്കി ഹൈദരാബാദിലേക്കുള്ള കോളേജിലുള്ള എല്ലാ സംഗതികളുമൊക്കെ റെഡിയാക്കി. അങ്ങനെ കുട്ടീനെ കഴിഞ്ഞ വർഷമല്ല, ഒരു രണ്ട് വർഷം മുമ്പ്, അതായത് 2022 കുട്ടീനെ ഹൈദരാബാദിലേക്ക് പഠിക്കാൻ അയക്കുകയാണ് ചെയ്തത് റോയിയും സോഫിയാമ്മയുടെ കൂടിയിട്ട്. കുട്ടിയുടെ പേര് ഞാൻ ഇവിടെ എടുത്ത് പറയുന്നില്ല. ഈ റോയിയുടെ പേരും സോഫിയാമ്മയുടെ പേരും ഞാൻ വ്യാജമായിട്ട് പറയുന്നതാണ്. റോയിയുടെ പേരും സോഫിയാമ്മയുടെ പേരും നമുക്ക് പറയുവാനായിട്ട് നിർവാഹമില്ല. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോഴേക്കും നമ്മളത് മറച്ചു വെച്ച് പറയേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അറിയേണ്ടവർ അറിയുകയും മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കുകയും ചെയ്യാൻ മാത്രമായിട്ടാണ് നമ്മളിത് പറയുന്നത്. അല്ലെങ്കിൽ ആരുടെയെങ്കിലും family യെ ഹർട്ട് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളുകളിലേക്ക് ഇറങ്ങി ചെല്ലുവാനായിട്ടൊന്നുമല്ല. ഒരു മുൻകരുതൽ എന്ന വണ്ണം നമ്മളിത് അറിയേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമ്മൾ ഇത്തരത്തിലങ്ങനെ നമ്മൾ പറയാനായിട്ട് തയ്യാറാകുന്നത്. അപ്പോൾ ചിലപ്പോൾ സ്വാഭാവികമായിട്ടും ചില ചോദ്യങ്ങൾ നമുക്ക് ഉയർന്നു വരാവുന്നതാണ്. ഈ കഥകൾ അത് മറ്റുള്ളവരിലേക്കൊന്നും അറിയാതെ, എല്ലാവരും അറിയാതെ മൂടി വെക്കുന്ന ഇത് ഇങ്ങനെ എങ്ങനെയാണ് ഈ travalwithsunu എങ്ങനെയാണ് ഇത് അറിഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചില ക്യൂരിയോസിറ്റി ഉണ്ട്. നമ്മൾ ചില സംഗതികൾ നമ്മൾ ആപ്റ്റായിട്ട് അതിനെ എയിം ചെയ്ത് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ചില കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ഉത്സുകതയോടെ അന്വേഷിക്കാൻ ശ്രമിക്കുകയും അതിൻ്റെ ആ ചില ഫാക്റ്റുകൾ നമുക്ക് ലഭ്യമാകുകയും ചെയ്യും. ആ ലഭ്യമായ വിവരങ്ങളുടെ സോഴ്സ് ഏത് സോഴ്സ് വഴിയാണ് നമ്മൾക്ക് ലഭ്യമാക്കുന്നത് എന്ന് നമുക്ക് ഔട്ട്സോഴ്സ് നമുക്കത് റിവീൽ ചെയ്യേണ്ട ഒരു കാരണം വരുന്നില്ല. നമുക്ക് ആ സത്യസന്ധമായ വസ്തുതകൾ സത്യസന്ധമായി അത് നമ്മളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന് മാത്രമാണ് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം. അത് എന്തുകൊണ്ടാണ് അങ്ങനെ എത്തിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അത്തരത്തിലുള്ള തെറ്റിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർ അങ്ങനെ ചെയ്യാതിരിക്കാൻ ഇടയാകണം, അല്ലെങ്കിൽ അത്തരത്തിൽ ചെയ്യുന്ന പ്രവണത അവർക്കുണ്ടെങ്കിൽ മേലിൽ അത്തരത്തിലുള്ള പ്രവണത അവരെ കട്ട് ഓഫ് ചെയ്യണം, അങ്ങനെയുള്ള രീതിയിലേക്ക് ഇറങ്ങി പുറപ്പെടാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. അപ്പോൾ റോയിയെ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞു കാഞ്ഞിരപ്പള്ളിക്കാരനാണ്. സോഫിയാമ്മയും കാഞ്ഞിരപ്പള്ളി അടുത്ത് തന്നെയാണ്. അവരുടെ കുടുംബം തന്നെ എല്ലാവരും കാഞ്ഞിരപ്പള്ളി, ഇൻ ആൻഡ് അറൗണ്ട് കാഞ്ഞിരപ്പള്ളി തന്നെയാണ്. അവർ സ്ഥലമൊക്കെ കാഞ്ഞിരപ്പള്ളി സ്ഥലത്ത് ഉള്ള ആളുകളൊക്കെയാണ്. അപ്പോൾ റോയിക്ക് ഇച്ചിരി ഒരു അല്പം തരികിടയൊക്കെ ഉണ്ട്. സ്ത്രീ വിഷയങ്ങളിലൊക്കെ ഒരല്പം ഒരു എന്താ പറയുക, ഇച്ചിരി ആകർഷണനായിട്ടുള്ള ഒരു ആളാണ് റോയി. രണ്ട് പെൺകുട്ടികളാണ് എന്ന് ഞാൻ പറഞ്ഞു. പെൺകുട്ടികൾ രണ്ടുപേരും കാഞ്ഞിരപ്പള്ളി ലൊക്കാലിറ്റിയിലാണ് രണ്ടുപേരും പഠിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഇളയ പെൺകുട്ടി കാഞ്ഞിരപ്പള്ളി തന്നെ കണ്ടിന്യൂ ചെയ്ത് സ്റ്റഡി കണ്ടിന്യൂ ചെയ്ത് പോയി. മൂത്ത പെൺകുട്ടിക്ക് ഉപരിപഠനാർത്ഥമാണ് മൂത്ത പെൺകുട്ടീനെ ഹൈദരാബാദിലേക്ക് അയച്ചത്. അപ്പോൾ ഈ പെൺകുട്ടിയെ കാണാൻ പോകാനും വിവരങ്ങൾ അന്വേഷിക്കാനും ഒക്കെ 6 മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ട് വരാനോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് റോയിയാണ് എപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഹൈദരാബാദിലേക്ക് പോകുന്നത്. കുട്ടികൾ ചില സമയത്ത് കുട്ടികളെ വെക്കേഷനൊക്കെ ആകുമ്പോഴേ കൂട്ടുകാരികളുമൊക്കെ ആയിട്ട് തനിച്ച് അവർ എല്ലാവരും മീൻസ് ഒരുമിച്ച് അവർ വരാറുണ്ട്. പക്ഷേ മോസ്റ്റ്ലി റോയി പ്രിഫർ ചെയ്യുന്ന റോയി ചെന്നിട്ട് കുട്ടികളെ കൂട്ടിക്കൊണ്ട് വരാം. ഏതെങ്കിലും ഒരു പാരൻറ്റ് ചെന്ന് കഴിഞ്ഞാൽ ആ പേരൻറ്റിൻ്റെ കൂടെ ബഞ്ചായിട്ട് അവിടെയുള്ള 5ഓ 6ഓ അല്ലെങ്കിൽ 8ഓ 10ഓ കുട്ടികൾ ഒരുമിച്ച് വരാറാണ് പതിവ്. ചില സമയത്ത് അവർ തനിച്ച് വരാറുണ്ട്. പക്ഷേ റോയിയുടെ താല്പര്യം എന്താണ് എന്ന് ചോദിച്ചാൽ റോയി കുഞ്ഞുങ്ങളെ പിക്ക് ചെയ്യാനായിട്ട് ഇവിടെ നിന്ന് ഹൈദരാബാദിലേക്ക് പോയാണ് കൊണ്ടുവരിക. എസ്പെഷ്യലി ഈസ്റ്റർ അല്ലെങ്കിൽ ക്രിസ്മസ് അങ്ങനെയുള്ള അവധി സമയത്തൊക്കെ വരുമ്പോഴത്തേനും, അല്ലെങ്കിൽ എന്തെങ്കിലും എസ്പെഷ്യലി വേറെ എന്തെങ്കിലുമൊക്കെ അവധി 10 ദിവസം അല്ലെങ്കിൽ 20 ദിവസം കുട്ടികൾക്ക് ഇങ്ങനെ വെക്കേഷൻ ടൈമൊക്കെ വരുമ്പോഴത്തേനും അവിടെ പോയി വിളിച്ചുകൊണ്ട് വരികയാണ് സാധാരണഗതിയിൽ ചെയ്യാറ്.
ഞാൻ പറഞ്ഞു, റോയി ഒരു സ്ത്രീ വിഷയങ്ങളിലൊക്കെ അല്പം താല്പര്യമുള്ള ആളാണ് എന്ന് ഞാൻ പറഞ്ഞു. റോയിയുടെ മകള് പഠിക്കുന്നത് ഹൈദരാബാദ് ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമുക്ക് കുട്ടികൾക്ക് ധാരാളം പൈസ നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. ഹോസ്റ്റൽ ഫീയും അതൊന്നും അല്ലാതെ പോക്കറ്റ് മണിയായിട്ട് നമ്മൾ പല പല ആവശ്യങ്ങളുണ്ട്. ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെക്കാൾ കൂടുതൽ ആവശ്യം ആൺകുട്ടികളാണ്. പക്ഷേ ഇപ്പോഴേ മേക്കപ്പ് ആണെങ്കിലും നല്ലൊരു ഡ്രസ്സാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ധാരാളം പൈസ കുട്ടികൾക്ക് ആവശ്യമുള്ള സമയമാണ്. അപ്പം എല്ലാ കാര്യങ്ങളിലും ചില ആൾ നമ്മൾ വീട്ടിലെ പേരൻസിനെ ചിലരെ ഡിപ്പെൻഡ് ചെയ്ത് അങ്ങനെ ഇരിക്കണമെന്ന് നിർബന്ധമില്ല. ചില കുട്ടികളൊന്നും തുറന്നൊന്നും പറയാറില്ല. അതൊരു വസ്തുതയാണ്. ആ വസ്തുത എല്ലാവരും തന്നെ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് ആവശ്യം എന്തൊക്കെയാണ്, അവർക്ക് എന്തെങ്കിലും പൈസയുടെ ആവശ്യമുണ്ടോ, അവരുടെ എങ്ങനെയൊക്കെയാണ് ആവശ്യങ്ങൾ മുൻനിർത്തി മുന്നോട്ട് പോകുന്നത്, യൂണിഫോം അല്ലാതെ എക്സ്ട്രാ അവർക്കൊരു ഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് വെച്ചിട്ടൊരു വാട്സപ്പിലെ ഒരു സ്റ്റാറ്റസ് അവർ ഇട്ടിട്ടുണ്ടെങ്കിൽ പേരൻസും തീർച്ചയായിട്ടും അല്ലെങ്കിൽ അമ്മ തീർച്ചയായിട്ടും പറയണം ഈ ഡ്രസ്സ് ഏതാണ്, എവിടെ നിന്ന് വാങ്ങിച്ചു, കൂട്ടുകാരികളുടേതാണോ, എങ്ങനെയാണ്, അതൊക്കെ അറിയുവാനും മനസ്സിലാക്കാനുമുള്ള എന്താ കഴിവ് നിങ്ങൾക്കുണ്ടാകണം. അത് വെച്ചാൽ ഒരു കുട്ടിയുടെ എല്ലാ അനുരണനങ്ങളും നമ്മളുടെ കൺവെട്ടത്തുനിന്ന് അവൾ അല്ലെങ്കിൽ അവൻ മാറിപ്പോയി എങ്കിൽ കൂടിയും അവരുടെ എല്ലാ മൂമെൻറ്റ്സും നമുക്കറിയാൻ സാധിച്ചില്ല എങ്കിലും തീർച്ചയായിട്ടും കുട്ടികളോട് എല്ലാം തുറന്നു പറയാനുള്ള ഒരു മാനസിക പ്രവണത ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ റോയി കഴിഞ്ഞ പ്രാവശ്യം അധികം വൈകിയില്ല, കുറേ നാളുകൾക്ക് മുൻപ് റോയി ഹൈദരാബാദിലേക്ക് തൻ്റെ വെക്കേഷൻ ടൈമായിരുന്നു. പെൺകുട്ടീനെ കൂട്ടാനായിട്ട്, മകളെ കൂട്ടാനായിട്ട് വീട്ടിൽ നിന്ന് പോയി. റോയിക്ക് പോകുന്ന സമയത്ത് റോയ് നേരെ ഹൈദരാബാദിലേക്ക് ട്രെയിൻ കയറി പോവുകയല്ല ചെയ്യുന്നത്. റോയ് ഹൈദരാബാദിന് പോകുന്നു എന്ന് പറഞ്ഞാൽ റോയിയുടെ വീട്ടിലെ വൈഫിനൊക്കെ അവരെങ്ങനെയാണ് പോകുന്നത്, എങ്ങനെ രീതിയിലേക്കാണ് പോകുന്നതെന്നും അറിയില്ല. ഏത് റൂട്ടിലാണ് ട്രെയിൻ, ഒരുമിച്ച് ഒറ്റ ട്രെയിൻ എടുത്ത് പോവുകയാണോ അങ്ങനെയൊന്നും അറിയില്ല. അപ്പോൾ റോയ് മോസ്റ്റ്ലി പോകുന്നു Bangalore ചെല്ലുക. Bangalore ചെന്നിട്ട് അവിടെ ഒരു ദിവസം ഹാൾട്ട്, റോയിയുടെ ഫ്രണ്ട്സും മറ്റുള്ളവരൊക്കെ അവിടെയുണ്ട്. അവിടെ നിന്ന് ഒരു ദിവസം ഹാൾട്ട് ചെയ്തതിന് ശേഷം ഫ്രണ്ട്സുമൊക്കെ ഒന്ന് കൂടി കമ്പനിയൊക്കെ അടിച്ചിട്ട് നെക്സ്റ്റ് ഡേ ആണ് റോയി Bangalore ഇലേക്ക് പോയിട്ട് കുട്ടീനെ, അല്ല ഹൈദരാബാദിലേക്ക് പോയിട്ട് കുട്ടീനെ കൂട്ടി, അല്ലെങ്കിൽ അവർ ഒരുമിച്ച് തിരിച്ച് റിട്ടേൺ ടിക്കറ്റ് അങ്ങനെ എടുത്താണ് വരാറുള്ളത്. ഇത്തവണ റോയി ഈ പറഞ്ഞതുപോലെ തന്നെ ഹൈദരാബാദിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് റോയി നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് എറണാകുളത്തെത്തി. എറണാകുളത്ത് നിന്നും നേരെ Bangalore ഇലേക്കാണ് പോയത്. ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ഫ്രണ്ട്സൊക്കെ ആയിട്ട് അങ്ങനെ പോകാനായിട്ടുള്ള പദ്ധതിയായിരുന്നു. എന്താണെങ്കിലും റോയി, ഞാൻ പറഞ്ഞു, റോയി അല്പ സ്ത്രീ വിഷയങ്ങളിലൊക്കെ വെച്ച് താല്പര്യമുള്ള ആളാണ്. Bangalore ചെന്നതിന് ശേഷം റോയി ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒന്ന് മീറ്റ് ചെയ്തു. റോയി അത്യാവശ്യം മദ്യപിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അവിടെ വെച്ചിട്ട് റോയി ഒരു ഹോട്ടലിൽ വെച്ചിട്ട് പിന്നെ അന്നവിടെ നൈറ്റ് സ്റ്റേ ആണ്. നൈറ്റ് സ്റ്റേ ചെയ്തപ്പോഴത്തേക്കും പിന്നെ റൂമൊക്കെ ബുക്ക് ചെയ്തു. റൂം ബുക്ക് ചെയ്തു. ഫ്രണ്ട്സൊക്കെ ഒരുമിച്ചാണ് റൂമൊക്കെ ബുക്ക് ചെയ്തത്. അന്ന് ചെറിയ ഒരു മദ്യപാനത്തിനൊക്കെ ശേഷം ചെറിയൊരു എൻജോയ്മെൻറ്റ് പരിപാടികളൊക്കെ അവരവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് റോയ് അന്ന് രാവിലെ പിന്നെ അന്ന് രാത്രി അവിടെ സ്റ്റേ ചെയ്തതിന് ശേഷം എന്ത് തന്നെയാണെങ്കിലും പിറ്റേ ദിവസം റോയി തിരിച്ച് ഹൈദരാബാദിലേക്ക് പോകാതെ നേരെ നാട്ടിലേക്ക് തിരിച്ച് വരികയാണ് റോയി ഉണ്ടായത്. നാട്ടിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം റോയി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, റോയിയുടെ മകള് അന്ന് പപ്പ വരാത്തതിൻ്റെ പേരിൽ, അവിടെ നിന്ന് പിക്ക് ചെയ്യാത്തതിൻ്റെ പേരിൽ റോയിയുടെ മകളും അവിടെ തിരിച്ച് പിന്നെ ഹൈദരാബാദിൽ നിന്ന് നാട്ടിലേക്ക് എത്തിയിരുന്നില്ല. റോയി ഈ മകളെ പിക്ക് ചെയ്യാനായിട്ട് ഹൈദരാബാദിലേക്ക് പോയതിന് ശേഷം പിക്ക് ചെയ്യാതെ തിരിച്ചു വന്നു. കാരണം വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ല. അതിൻ്റെ രണ്ടാമത്തെ ദിവസം റോയി സൂയിസൈഡ് ചെയ്യുകയുണ്ടായി. റോയ് എന്ന് പറഞ്ഞ ആ പിതാവ് സൂയിസൈഡ് ചെയ്തു. അയാൾ സൂയിസൈഡ് ചെയ്യുമ്പോഴത്തേന് അയാൾ വളരെ അധികം വയസ്സൊന്നുമില്ല, 10-45 വയസ്സേ ഉള്ളൂ, 45 തന്നെ വയസ്സില്ല റോയിക്ക്. അപ്പോൾ റോയി അവിടെ പോയിട്ട് തിരിച്ചു വന്ന് ഒന്നും പറയാതെ, ആരോടും ഒന്നും പറയാതെ റോയി സൂയിസൈഡ് ചെയ്തു. തൻ്റെ ജീവിതം ഒരു പിന്നെ കയറിൽ ഒതുക്കി റോയി തൂങ്ങി മരിക്കുകയാണ് ചെയ്തത്. റോയ് എന്തിന് തൂങ്ങി മരിച്ചെന്നോ, റോയി തൂങ്ങി മരിച്ചതിൻ്റെ കാരണം എന്താണെന്നോ, എന്ത് കാരണം കൊണ്ടാണ് റോയ് തൂങ്ങി മരിച്ചത് എന്നോ ആർക്കും അറിയില്ലായിരുന്നു. അതിൻ്റെ ഉള്ളുകള്ളികൾ ആർക്കും മനസ്സിലായതുമില്ല. മകളെ വിളിക്കാൻ വേണ്ടി ഹൈദരാബാദിന് പോയ ആൾ Bangalore പോയി, Bangalore ഇൽ നിന്ന് പോയിട്ട് അവിടെ നേരെ തിരിച്ച് അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്തു. സ്റ്റേ ചെയ്തതിൻ്റെ അന്ന് രാത്രി തന്നെ റോയി നെക്സ്റ്റ് ഏർലി മോർണിംഗ് അവിടെ നിന്ന് തിരിച്ച് പിന്നെ ഡേ ട്രെയിൻ ഉണ്ട്, ഡേ ട്രെയിനിന് കയറിയിട്ട് റോയി തിരിച്ച് അവിടെ നിന്ന് 6:40 Bangalore ഇൽ നിന്ന് ട്രെയിനുണ്ട്. ആ ട്രെയിനിൽ കയറി തിരിച്ച് എറണാകുളത്ത് വന്നു. അത് വൈകുന്നേരം എറണാകുളത്ത് 5 മണിയോട് കൂടിയിട്ടൊക്കെ എറണാകുളത്തെത്തും. റോയി വൈകുന്നേരം 8, 8:30 9 മണി ഒക്കെ വീട്ടിലെത്തി. അന്ന് ലേറ്റ് I mean അന്ന് പുലർച്ചെ വന്നതിൻ്റെ അന്ന് പുലർച്ചെ ആണ് റോയി ആത്മഹത്യ ചെയ്ത് I mean hang ചെയ്ത് മരണപ്പെട്ടത്. എത്ര ആലോചിച്ചിട്ടും റോയിയുടെ കൂട്ടുകാർക്കോ റോയിയുടെ വീട്ടുകാർക്കോ റോയിയുടെ ആർക്കും ഒരു വിവരവും അറിയാൻ സാധിച്ചില്ല. റോയി എന്തുകൊണ്ടാണ് തൂങ്ങി മരിച്ചത് എന്ന് ആർക്കും അറിയാനായിട്ട് സാധിച്ചില്ല. റോയിയുടെ പെൺകുട്ടി അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. ആ കുട്ടി ഹൈദരാബാദിന് ശേഷം വന്നു. വന്നതിന് ശേഷം അപ്പൻ്റെ മരണം കുട്ടികളെ വല്ലാതെ വല്ലാതെ കുട്ടികളെ അലട്ടിയിരുന്നു. വല്ലാതെ അവരുടെ മാനസികമായിട്ട് അവർക്ക് വളരെയേറെ അവരെ വളരെയേറെ തളർത്തിയിരുന്നു. കാരണം അവരുടെ അപ്പനെയും അമ്മേനെയും അവർ സോഫിയ അമ്മേനെയും റോയിനെയും കുട്ടികൾ അത്രമാത്രം സ്നേഹിക്കുകയും അത്രമാത്രം അവരോട് ഇടപഴകുകയും ചെയ്തിരുന്നു. കാരണം വലിയൊരു ഡെപ്തിൽ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു എങ്കിൽ കൂടിയും അപ്പനും അമ്മയും എന്ന് പറഞ്ഞാൽ എല്ലാവരെയും പോലെ തന്നെയാണെങ്കിലും അവർക്ക് അത്രയേറെ അടുപ്പമായിരുന്നു. മൂത്ത കുട്ടിക്കെന്ന് പറഞ്ഞാൽ അതിനെ അത്രയേറെ അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. ആ കുട്ടി വന്നതിന് ശേഷം ചെറിയ മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഇങ്ങനെയൊക്കെ ചെറിയ ഇഷ്യൂ ഒക്കെ ഉണ്ടായതിന് ശേഷം കുട്ടി നേരെ തിരിച്ച് ഞാൻ ഇനി തിരിച്ച് അങ്ങോട്ട് അവിടേക്ക് ഞാൻ പോകുന്നില്ല, ഞാൻ തിരിച്ച് ഇനി പഠിക്കാനായിട്ട് തിരിച്ച് ഞാൻ ഹൈദരാബാദിലേക്ക് ഞാൻ പോകുന്നില്ല, മടങ്ങി പോകുന്നില്ല. മരണമൊക്കെ കഴിഞ്ഞു, അതെല്ലാം കഴിഞ്ഞ് കുറേ ഒരു മാസമൊക്കെ കഴിഞ്ഞ് എല്ലാ ചടങ്ങുകളും പരിപാടികളൊക്കെ ഉണ്ട്. കുട്ടി എന്ത് ചെയ്തിട്ടും കുട്ടിക്ക് ഹൈദരാബാദിന് പോകാനായിട്ട് കുട്ടി തയ്യാറാകുന്നില്ല. അതിൻ്റെ പേരിൽ കുട്ടീനെ ചില ട്രീറ്റ്മെൻറ്റിനൊക്കെ വിധേയം മാനസികമായിട്ട് ചില അസ്വസ്ഥതകളും അങ്ങനെയൊക്കെ കാണിക്കാനായിട്ട് തയ്യാറായിരുന്നു. അങ്ങനെ കുട്ടീനെ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടൊക്കെ തയ്യാറാക്കി ട്രീറ്റ്മെൻറ്റിൻ്റെ ബേസിസിലേക്കൊക്കെ വിട്ടു. എന്താണെന്ന് വെച്ചാൽ കുട്ടിക്ക് വളരെയേറെ എന്താ പറയുക ഏകാന്തത, തനിച്ചിരിക്കാൻ ഇഷ്ടപ്പെടുക, ആരോടും അധികം സംസാരിക്കാത്ത ഇരിക്കാനുള്ള ഒരു പ്രവണത, അങ്ങനെ ചില ഒരു പ്രത്യേക ഒരു സ്റ്റേജിലേക്ക് ഒരു മാനസിക അവസ്ഥയിലേക്ക് കുട്ടിയുടെ അപ്പൻ്റെ മരണം ഒരു മാനസിക അവസ്ഥയിലേക്ക് കുട്ടീനെ എത്തിച്ചിരുന്നു. ഇത്രയും പാട്ട് നമുക്ക് ഇവിടെ വരെ നിൽക്കട്ടെ. നമുക്കിനി ഒന്ന് ഹൈദരാബാദിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ പഠനമൊക്കെ എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ റോയിയുടെ മകളുടെ പഠനം വളരെയേറെ അടിച്ചു പൊളിച്ചാണ് അവർ ഹൈദരാബാദിൽ നന്നായിട്ടാണ് അവർ കഴിഞ്ഞിരുന്നത്. ഒരു ഗ്യാങ് ഓഫ് കുട്ടികളുണ്ട്. ധാരാളം കുട്ടികളുമായിട്ട് നല്ല മിങ്കിൾ ചെയ്ത് നല്ല ഇൻട്രാക്ട് ചെയ്തിട്ട് ആണ് അവർ താമസിച്ചത്. ഹോസ്റ്റലിന് അത്യാവശ്യം നല്ല ഫ്രീഡം ഉണ്ടായിരുന്നു അവർക്ക്. അവർ വീക്കെൻഡുകളിലൊക്കെ ശനിയാഴ്ചകളിൽ അല്ലെങ്കിൽ ക്ലാസ്സില്ലാത്തപ്പോൾ സാറ്റർഡേയ്സിലൊക്കെ പുറത്ത് പോകും. പുറത്ത് പോയിട്ട് അവർ അവിടെ ഒരു അവരുടെ ആ ഒരു ഇതനുസരിച്ചിട്ട് പോയിട്ട് അവർ തിരിച്ചു വരുന്നത് ചിലപ്പോൾ സൺഡേ ലേറ്റ് ഈവനിങ്ങിലെ ലേറ്റ് നൈറ്റിലൊക്കെ ആയിരിക്കാം അവർ തിരിച്ചു വരിക. ചില ദിവസങ്ങളിൽ അവർ രാവിലെ വെളുപ്പിന് ഏർലി മോർണിംഗിൽ ഹോസ്റ്റലിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ അന്ന് രാത്രി തിരിച്ചു വരാതിരിക്കുന്ന അവസ്ഥയും ഉണ്ടായിരുന്നു. അതിനകത്ത് അങ്ങനെയുള്ള ആ ഗ്യാങ്ങിൽപ്പെട്ട കുട്ടിയായിരുന്നു ഈ കുട്ടിയും. അങ്ങനെ അതിൻ്റെ ഫ്രണ്ട്സിൽ പറഞ്ഞുള്ള മറ്റുള്ള ഒന്ന് രണ്ട് അറിവുകൾ വെച്ചിട്ട് കുട്ടി ചിലപ്പോൾ അവിടെ നിന്ന് ഫ്ലൈറ്റിന് നേരെ Bangalore ഇലേക്ക് വരാറുണ്ടായിരുന്നെന്നും രാവിലെ ഏർലി മോർണിംഗിൻ്റെ ഫ്ലൈറ്റിലേക്ക് Bangalore ഇലേക്ക് വരാറുണ്ടായിരുന്നു സാറ്റർഡേ, അണ്ട് തിരിച്ച് സൺഡേ ലേറ്റ് നൈറ്റിലാണ് തിരിച്ച് ഹൈദരാബാദിലേക്ക് എത്താറുണ്ടായിരുന്നു പിന്നീട് അറിയാനായിട്ട് സാധിച്ചു. ഇത് പേരൻസിനോ മറ്റുള്ളവർക്കോ അറിയാനുള്ള സംഗതിയല്ല. അവിടെ ആ ഹോസ്റ്റലിൽ ആ കുട്ടികൾ പഠിക്കുന്ന സ്ഥലത്ത് അങ്ങനെ ചില സംഗതികളൊക്കെ നടന്നിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കുട്ടികൾ up to Monday to Friday ആണ് ക്ലാസ്. ചിലപ്പോൾ സാറ്റർഡേ ക്ലാസ് ഉണ്ടാവും, ചിലപ്പോൾ കുട്ടികൾ സാറ്റർഡേയിലെ ക്ലാസ്സുകൾ അവോയ്ഡ് ചെയ്യും. അപ്പോൾ അത്രയേറെ സ്ട്രിക്റ്റ് അല്ല കുട്ടികൾ, മുതിർന്ന കുട്ടികളാണ്, 10ഉം 20ഉം 22ഉം വയസ്സായ കുട്ടികളാണ്, അല്ലെങ്കിൽ എല്ലാവരും പ്രായപൂർത്തിയായ കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്. മോസ്റ്റ്ലി അറിയാമല്ലോ, പ്ലസ് 2-ന് ശേഷമാണ് പോകുന്നത്. അപ്പോൾ കുട്ടികൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അവർ ഒരു പരിധിവരെ ഹോസ്റ്റലിലെ ആൾക്കാർ അവരുടെ റിലേറ്റീവ്സോ മറ്റുള്ള കൂട്ടുകാരുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ കുട്ടികളുടെ വീട്ടിൽ റൂമുകളിലേക്ക് അവിടെ ഇവിടെ പോവുകയൊക്കെ സാധാരണമാണ്. നമുക്കറിയാം ഇപ്പം വളരെയേറെ ഫ്രീ ആണ്, ഓപ്പൺ ആണ്. ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ തന്നെ ഇങ്ങനെ ടൈറ്റായിട്ട് കുട്ടികളെ ഇങ്ങനെ വളരെയേറെ കർക്കശത്തോടു കൂടി അങ്ങനെ പോകുന്ന ഹോസ്റ്റലിൽ പോകാനായിട്ട് കുട്ടികൾ ഇഷ്ടപ്പെടാറുണ്ടായിരുന്നില്ല. എന്താണെന്നുണ്ടെങ്കിലും റോയി ഒരു വളരെയേറെ ഒരു കൺക്ലൂഷനിലേക്ക് ഞാൻ വരികയാണ്. റോയി Bangalore വന്ന അതേ ദിവസം തന്നെ ആ റോയിയുടെ മകള് ഹൈദരാബാദിൽ നിന്ന് Bangalore വന്നിരുന്നു. ആ നൈറ്റ് ആ കുട്ടി അവിടെ സ്റ്റേ ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞു റോയിക്ക് ചില തരത്തിലുള്ള പിന്നെ എക്സ്ട്രാ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിനകത്ത് ഞാൻ വളരെ ഓപ്പൺ അപ്പായിട്ട് പച്ചയായിട്ട് ഞാൻ അങ്ങനെ പറയുന്നില്ല. കാരണം റോയി Bangalore ഇൽ വന്നു, റോയിയുടെ മകളും Bangalore ഇൽ വന്നിരുന്നു. അങ്ങനെ അവർ ആ കുട്ടി അങ്ങനെ വരാറുണ്ടായിരുന്നു, എക്സ്ട്രാ മറ്റുള്ള ആവശ്യങ്ങൾക്കായിട്ടുള്ള പണം സമ്പാദിക്കുവാനായിട്ട്, പോക്കറ്റ് മണി എക്സ്ട്രാ കിട്ടാനായിട്ട്, പുതിയ പുതിയ ഡ്രസ്സുകൾ വാങ്ങാനായിട്ട്, പുതിയ മൊബൈൽ ഫോൺ വാങ്ങാനായിട്ട്, അല്ലെങ്കിൽ മറ്റു പല ആവശ്യങ്ങൾക്ക് അവർക്ക് ധാരാളം പേരൻസിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട അവർക്ക് ധാരാളം പണം ആവശ്യമായിരുന്നു. അപ്പോൾ ആ പണത്തിന് വേണ്ടിയിട്ട് കുട്ടികൾ മറ്റു പല ആക്ടിവിറ്റീസിലും ഇൻവോൾവ് ആയിരുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്ന സാരം. എന്തു തന്നെയാണെങ്കിലും ആ ഇൻവോൾവ് ആയ അതിൻ്റെ മാനസിക ആഘാതത്തിലാണ്, അതിനകത്ത് ആ ഒരു ഇൻസിഡൻറ്റിൻ്റെ മാനസിക ആഘാതത്തിലാണ് ആ കുട്ടിയുടെ അച്ഛനായ റോയ് എന്ന് പറഞ്ഞ കാഞ്ഞിരപ്പള്ളിക്കാരനായ മനുഷ്യൻ സൂയിസൈഡ് ചെയ്യാൻ ഇടവന്നത്. മാന്യ പ്രേക്ഷകർക്ക്, എന്നെ ശ്രവിക്കുന്നവർക്ക് ഏകദേശം തീർച്ചയായിട്ടും എന്തുകൊണ്ടായിരിക്കാം, എന്ത് കാരണമായിരിക്കാം എന്നുള്ള ഏകദേശമൊക്കെ അത്യാവശ്യം തലയ്ക്ക് ആൾതാമസമുള്ള ആൾക്കാർക്കത് മനസ്സിലാകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, നമ്മുടെ കുട്ടികൾ നമ്മൾ ഏത് സ്റ്റേജിൽ എവിടെ പഠിക്കാൻ നമ്മൾ വിട്ടാലും, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും മോസ്റ്റ്ലി അവരുമായിട്ട് എല്ലാ ദിവസങ്ങളും കൃത്യ കൃത്യ അളവുകളിൽ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അവരുടെ എന്താവശ്യമുണ്ടെങ്കിലും തുറന്നു പറയാനായിട്ട്, അവരോട് തുറന്ന് സംസാരിക്കാനായിട്ട്, സംവദിക്കാനായിട്ട് ശ്രമിക്കുക. കുട്ടികൾക്ക് തീർച്ചയായിട്ടും നല്ല മാർഗനിർദ്ദേശങ്ങളും നല്ല മോറൽ ആക്ടിവിറ്റീസ്, മോറൽ കാര്യങ്ങളും കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി വെക്കുക. എന്ത് കാര്യം എന്ത് അത്യാവശ്യമുണ്ടെങ്കിലും ഒരിക്കലും വീട്ടിൽ നിന്നോ പേരൻസിൽ നിന്നോ ഒരിക്കലും ഒന്ന് ഹൈഡ് ചെയ്യുകയോ അല്ലെങ്കിൽ മറച്ചു പിടിക്കുകയോ ചെയ്യരുത് എന്ന് പറയുക. ഹോസ്റ്റലുമായിട്ട് നിരന്തരം നമുക്ക് അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. വീക്കിലി വൺസൊക്കെ നമുക്കൊന്ന് ഹോസ്റ്റലിലേക്ക് വിളിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ സമയത്തൊക്കെ വിളിച്ച് പറയുക, അല്ലെങ്കിൽ അടുത്തുള്ള കൂട്ടുകാരികളെയൊക്കെ ഒന്ന്, അല്ലെങ്കിൽ കുട്ടികളുടെ കൂട്ടുകാരികളെയൊക്കെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും കുറേയൊക്കെ നമ്മുടെ കൺവെട്ടത്തു നിന്ന് നമ്മുടെ കുട്ടികൾ പോയി കഴിഞ്ഞാൽ കുറേയൊക്കെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ സേഫ്റ്റി നോക്കേണ്ടത് മാതാപിതാക്കളാണ്. തീർച്ചയായും 100-ന് 101% നമ്മൾ നോക്കേണ്ടത്. നമ്മൾ വളരെ വേദനയോട് കൂടിയിട്ടാണ് എനിക്ക് ഈ കാര്യം, ഇത് ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഈ സംഗതി നമുക്ക് ഒത്തിരി അങ്ങ് തുറക്കാതെ ഞാനങ്ങ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. കാരണം നമുക്ക് ധാരാളം ചില പരിധികളും പരിമിതികളുമുണ്ട്. അതുകൊണ്ട് ഇനി അഡ്മിഷൻ്റെ സമയമൊക്കെ വരികയാണ്. കുട്ടികളെ ഒന്ന് ശ്രദ്ധിക്കുക. ഏത് കുട്ടികൾ പോയാലും എല്ലാ പ്രാവശ്യം കുട്ടികളെ ഈ പറയുന്നത് പോലെ തന്നെയാണെങ്കിലും വീക്കെൻഡിലോ അല്ലെങ്കിൽ മന്ത്ലി ആ സമയത്തൊക്കെ കുട്ടികളെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ടും വരാവുന്ന സമയത്തൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. അതിലൊക്കെ ഉപരിയായിട്ട് നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ മുതിർന്നു കഴിഞ്ഞാൽ മാതാപിതാക്കൾ നമ്മുടെ മോറൽ സൈഡ് എപ്പോഴും സേഫ് ആയിരിക്കണം, സെക്യൂർ ആയിരിക്കണം. ഏതൊരു നല്ല ദൈവഭക്തിയുള്ള ഭയഭക്തിയുള്ള കുടുംബത്തോടുള്ള അറ്റാച്ച്മെൻ്റുള്ള ഏതൊരു മാതാപിതാക്കളുടെ കുട്ടികളിലും തീർച്ചയായിട്ടും അവർ ഒരു പരിധിയിലേക്ക് അപ്പുറത്തേക്ക് ഒന്ന് കാലുവഴുതി പോവുകയില്ല. അതിൻ്റെ മോറൽ സൈഡ് മാതാപിതാക്കൾ തീർച്ചയായിട്ടും അവരെ തന്നെ കടിഞ്ഞാണിടുകയും അവരെ തന്നെ സൂക്ഷിക്കുകയും അവരാണ് ഏതൊരു കുഞ്ഞിൻ്റെയും ഏറ്റവും വലിയ എന്താ പറയുക, നമ്മുടെ കുടുംബവും നമ്മളുടെ പേരൻസിനെയൊക്കെ നമ്മളെയൊക്കെ കണ്ടിട്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുന്നത് എന്ന് മനസ്സിലാക്കിയെടുക്കുക. സ്നേഹവും അല്ലെങ്കിൽ പൈസയൊക്കെ അവർക്ക് വാരിക്കോരി കൊടുത്താൽ മാത്രം പോരാ, ഉത്തരവാദിത്തം എന്ന് പറയുന്ന സംഗതിയുണ്ട്. അതുകൂടെ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. അത് കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുക. ട്രാവൽ സുനുവിൻ്റെ തൽക്കാലം ഈ കഥ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു സത്യസന്ധമായ എപ്പിസോഡുമായിട്ട് നാളെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.